എന്താണ് ഡെർമറ്റോമയോസ്റ്റാറ്റിസ്? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായ ഒരു രോഗമാണ് ഡെർമറ്റോമയോസ്റ്റാറ്റിസ്. ബോളിവുഡ് ഹിറ്റ് ചിത്രം ദംഗലിലെ താരം സുഹാനി ഭട്നാഗിന്റെ അപ്രതീക്ഷിത മരണത്തിലാണ് ഈ രോഗാവസ്ഥയെക്കുറിച്ച് ചർച്ചയായത്. എന്താണ് ഈ രോഗാവസ്ഥ? വിശദീകരിക്കുന്നു ethnic health court. വെറും പത്തൊമ്പത് വയസ്സ് മാത്രമുള്ള സുഹാനിയുടെ മരണകാരണം അപൂർവ ഇൻഫ്ലമേറ്ററി രോഗമായ ഡെർമറ്റോമയോസ്റ്റാറ്റിസ് ആണെന്ന് കുടുംബം വ്യക്തമാക്കി. വെറും രണ്ടു മാസം മുമ്പാണ് സുഹാനിക്ക് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. ആദ്യ അപായ സൂചനയായി പ്രത്യക്ഷപ്പെട്ടത് കയ്യിലെ ചുവന്ന പാടുകളായിരുന്നു. പല ആശുപത്രികളിലും മാറി മാറി കാണിച്ചിട്ടും രോഗം കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. പിന്നാലെ സുഹാനിയുടെ ആരോഗ്യനില വഷളാവുകയും ഫെബ്രുവരി ഏഴിന് താരത്തെ ഡൽഹി എയിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. വെറും ഒൻപത് ദിവസം മാത്രം നീണ്ടുനിന്ന ആശുപത്രിവാസം. ഫെബ്രുവരി പതിനാറിന് സുഹാനി മരണത്തിന് കീഴടങ്ങി. അതായത് രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിച്ച് വെറും രണ്ട് മാസത്തിനുള്ളിൽ മരണം. പല ആശുപത്രികൾക്കും രോഗം കണ്ടെത്താൻ പോലും സാധിച്ചില്ല. മസിൽ ഇൻഫ്ലമേഷന് കാരണമാകുന്ന അപൂർവ രോഗമാണ് ഡെർമറ്റോമയോസ്റ്റാറ്റിസ്. മിന്നസോട്ടയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിനും രണ്ടായിരത്തി ഏഴിനും മധ്യേ നടത്തിയ പഠനങ്ങളിൽ പത്ത് ലക്ഷത്തിൽ ഒൻപത് പേർക്ക് എന്ന നിലയിലാണ് അസുഖം കാണപ്പെട്ടത്. പേശികൾ തളരുക, തൊലിപ്പുറത്തെ പാടുകൾ പ്രത്യക്ഷപ്പെടുക തുടങ്ങിയവയാണ് അസുഖത്തിൻ്റെ ലക്ഷണങ്ങളായി കണ്ടുവരുന്നത്. ഇതിനോടൊപ്പം തന്നെ അന്നനാളത്തിൻ്റെ പ്രവർത്തനങ്ങൾ താളം തെറ്റും, ശ്വാസകോശത്തിന് പ്രശ്നങ്ങൾ സംഭവിക്കും. സുഹാനിയുടെ ശ്വാസകോശത്തെയും അസുഖം ബാധിച്ചിരുന്നു. താരത്തെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചിരുന്നു. തുടർന്നായിരുന്നു മരണം. ഡെർമറ്റോമയോസ്റ്റാറ്റിസ് വരാൻ പ്രത്യേകിച്ചൊരു കാരണം ചൂണ്ടിക്കാട്ടാനില്ല എന്ന് വൈദ്യശാസ്ത്രം പറയുന്നു. ജനിതക കാരണങ്ങൾ കൊണ്ടും അണുബാധ, മരുന്നുകൾ, ചില വാക്സിനുകൾ, റേഡിയേഷൻ എന്നിവ കൊണ്ടും രോഗം വരാമെങ്കിലും ഇതിനൊന്നും കൃത്യമായ സ്ഥിരീകരണമില്ല എന്ന് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് പറയുന്നു. അന്തരീക്ഷ മലിനീകരണം കൂടുതലുള്ള പ്രദേശങ്ങളിൽ അസുഖം കൂടുതലായി കണ്ടെത്തിയതായി ചില പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. യൂറോപ്പിൽ നടത്തിയ പഠനപ്രകാരം വടക്കൻ യൂറോപ്പിനേക്കാൾ ദക്ഷിണ യൂറോപ്പിലാണ് ഡെർമറ്റോമയോസ്റ്റാറ്റിസ് കൂടുതലായി കാണപ്പെട്ടത്. പെൻസിൽവാനിയയിൽ നടത്തിയ പഠനം പ്രകാരം അന്തരീക്ഷ മലിനീകരണം കൂടുതലുള്ള പ്രദേശങ്ങളിൽ അസുഖം കൂടുതലായി കണ്ടെത്തി. അസുഖം ബാധിച്ച അറുപത്തിയഞ്ച് ശതമാനം പേർക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ കാണപ്പെടാറുണ്ട്. മുപ്പത്തിനാല് ശതമാനം പേർക്ക് ഭാഗിക വൈകല്യവും പതിനഞ്ച് പേർക്ക് വൈകല്യമൊന്നുമില്ലാതെയും ഇരിക്കാറുണ്ട്. പത്ത് ശതമാനമാണ് ഡെർമറ്റോമയോസ്റ്റാറ്റിസ് ബാധിച്ചിട്ടുള്ള മോർട്ടാലിറ്റി റേറ്റ്. അസുഖം ബാധിച്ച് മരണം സംഭവിക്കാനുള്ള പ്രധാന കാരണം അതിനോടനുബന്ധിച്ച് വരുന്ന മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ്. ഹൃദയ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളും ഇതിനോടനുബന്ധിച്ച് വരും. വിവിധ ചികിത്സാ രീതികളിലൂടെയും മരുന്നുകളിലൂടെയും ഡെർമറ്റോമയോസ്റ്റാറ്റിസിനെ നിയന്ത്രണ വിധേയമാക്കാവുന്നതാണ്.
ഈ രോഗാവസ്ഥയെക്കുറിച്ചുള്ള അറിവുകൾ മറ്റുള്ളവരിലേക്കും പകർന്നുകൊടുക്കൂ. വീഡിയോ ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.